പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല പാലുൽപാദന ശേഷിയുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. മൂന്നാമത്തെ പ്രസവത്തിലെ ആടാണ്. അറുപത് കിലോയോളം ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികളും ഉണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും. മുട്ടൻകുട്ടിക്ക് പതിമൂന്ന് കിലോയോളം ബോഡി വെയിറ്റ് ഉണ്ട്. രണ്ടര മാസം പ്രായം. പിടക്കുട്ടിയാണെങ്കിൽ പത്ത് കിലോയും. സ്ഥലം എടപ്പാൾ. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് മൂന്നിനും കൂടി മുപ്പത്തയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. വൈകുന്നേരം കുട്ടികളെ പിടിച്ചിട്ടാൽ ഒന്നര ലിറ്റർ പാല് ഒരു രാവിലെ കറക്കാൻ കിട്ടുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല സൂപ്പർ മടിപ്പവറും പാലുമുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവുമുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടപ്പാൾ. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിന് മൂന്ന് മാസം ചെന കഴിഞ്ഞ അകിടിറങ്ങിത്തുടങ്ങിയ ഒരു malabri വലിയൊരാട് വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം Vettichira. P M S A സ്കൂളിന് സമീപമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല മടിപ്പവറൊക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വെട്ടിച്ചിറ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ഒറിജിനൽ sirohi മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. നാലര അഞ്ച് മാസം പ്രായമുണ്ടാവും. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. ഒരെണ്ണം പതിനഞ്ച് കിലോയ്ക്ക് മുകളിൽ മീറ്റുണ്ടാകും, മറ്റത് പതിമൂന്ന് കിലോയ്ക്ക് മുകളിൽ മീറ്റുണ്ടാകും. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. ഇതിൻ്റെ തള്ളയും ഒറിജിനൽ സിരോഹിയാണ്, ഫാദറും ഒറിജിനൽ സിരോഹിയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒറിജിനൽ sirohi മുട്ടൻകുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ പേരൻറ്റ് സ്റ്റോക്കാക്കി ഫാമുകളിലൊക്കെ ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ sirohi മുട്ടൻകുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോട്ടയ്ക്കൽ. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തൊമ്പതിനായിരം രൂപയാണ്. അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും. ഈ വീഡിയോയിൽ കാണുന്നൊരു പോത്തുകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ തെയ്യാല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള പോത്തുകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവത്തിന് രണ്ട് മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. കുറച്ച് പാൽ കറക്കുന്നുണ്ട്. കുട്ടിയെ പിരിച്ചതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പതിനൊന്ന് തൊള്ളായിരം. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. ആവശ്യം നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ക്രോസ് ബ്രീഡ് ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പക്ക ക്രോസിങ്ങും ഉള്ള, നല്ല ക്രോസിംഗ് റിസൾട്ടുള്ള, നല്ല ക്വാളിറ്റിയുള്ള, ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയും നല്ല വലുപ്പവും കാലുയരവും ഇടനീട്ടവും ഒക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ, ക്രോസിങ്ങിനെല്ലാം ഫാമുകളിൽ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഒരു വയസ്സ് പ്രായമുള്ള രണ്ട് പല്ല് ഈ മുട്ടന് വില ചോദിക്കുന്നത് നാൽപ്പത്തി എണ്ണായിരം രൂപയാണ്. സ്ഥലം കോട്ടയം ജില്ലയിൽ പുതുപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ബോഡി വെയിറ്റുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോട്ടയം പുതുപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് സൂപ്പർ ക്വാളിറ്റിയിലുള്ള ബീറ്റൽ ക്രോസ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടിനും പത്ത് മാസം പ്രായമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല തീറ്റയും കൂടിയുള്ള നല്ല ഗ്രോത്തുള്ള നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പെണ്ണാടുകളെ ആവശ്യക്കാർ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എറണാകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ പി എമ്മിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ക്വാളിറ്റി ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം മലപ്പുറം ജില്ലയിൽ വെളിമുക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരം രൂപയാണ്. നല്ല പിങ്ക് സ്കിന്നും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയും ഫേസ് പഞ്ചും നല്ല തീറ്റയും കൂടിയും ഗ്രോത്തുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ മൂന്ന് ഹൈദരാബാദി മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഈ രണ്ടെണ്ണം നാലു മാസം വീതം പ്രായമുള്ളതും മറ്റേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറുള്ള മുട്ടൻ ഒൻപത് മാസം പ്രായം ഉള്ളതുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയും ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്.
ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് നാൽപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ വെളിമുക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒൻപത് മാസം പ്രായമുള്ള മുട്ടനാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്, ഇനിയും വളരാനുണ്ട്. നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കുടിയുള്ള രണ്ട് ബീറ്റൽ ക്രോസ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല വളർച്ചയും നല്ല പാല് കുടിച്ചു വളർന്ന നല്ല പാലുള്ള തള്ളയുടെ കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ രണ്ട് ബീറ്റൽ ക്രോസ് പിടക്കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും ഫേസ് പഞ്ചും വെള്ളിക്കണ്ണും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗുള്ള മുട്ടനാണ്. പേരൻറ്റ് സ്റ്റോക്കാക്കി ഫാമുകളിലും വീടുകളിലൊക്കെ വളർത്താൻ അനുയോജ്യമായ, ക്രോസിങ്ങിന് വേണ്ടി നിർത്താൻ അനുയോജ്യമായ മുട്ടനാണ്. നല്ല ബോഡി വെയിറ്റുള്ള നല്ല ഇറച്ചിപ്പിടുത്തമുള്ള ഇതിനെ ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം പൂക്കോട്ടൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താനും ഇറച്ചിക്കും അനുയോജ്യമായ മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഗീർ ഇനത്തിൽപ്പെട്ട പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. കുത്തിവെക്കാൻ പ്രായമായ വലിയ ഗീർ പശുക്കുട്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. ഒന്നര വയസ്സ് പ്രായം. നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുമുള്ള പശുക്കുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് നാൽപ്പത്തി രണ്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ മാന്യമായ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. നല്ല തീറ്റയും കുടിയും നല്ല ബോഡി വെയ്റ്റും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല ഇടനീട്ടവും വാലിറക്കവും നല്ല സൂപ്പർ മടിപ്പവറൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള കുത്തിവയ്ക്കാൻ പ്രായമായ ഒരു പശുക്കുട്ടിയാണ്. ഗീറിനത്തിൽപ്പെട്ട ഈ പശുക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്നൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. രണ്ട് കുട്ടികളുണ്ടായിരുന്നു, വിറ്റതാണ്. രണ്ട് ഗ്ലാസ് പാല് നിലവിൽ കിട്ടുന്നുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരം രൂപയാണ്. സ്ഥലം എറണാകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല മടിപ്പവറും പാലൊക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എറണാകുളം.
ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം രണ്ട് ലിറ്ററോളം പാല് കറക്കുന്ന ഒരു വലിയ ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ട് ഉള്ള മൂന്ന് കുട്ടികളുമാണ്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല വലിപ്പത്തിലുള്ള നല്ല മടിപ്പവറും പാലുള്ള ക്രോസ് ബ്രീഡ് തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. വളർത്താനും ക്രോസിങ്ങിനും ഇറച്ചിക്കൊക്കെ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇറച്ചിപ്പിടുത്തമുള്ള നല്ല തീറ്റയും കുടിയും ഗ്രോത്തുള്ള മുട്ടനാടുകളാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി എണ്ണായിരം രൂപയാണ്. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരപ്പറമ്പ്. വളർത്തുകാർക്കും ഇറച്ചി ആവശ്യക്കാർക്ക് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയ മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗും ഒക്കെയുള്ള മുട്ടന്മാരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റും ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മമ്പാട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമായ മുട്ടന്മാരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മമ്പാട്. നല്ല ക്വാളിറ്റിയുള്ള മുട്ടന്മാരാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ലിറ്റർ പാൽ കിട്ടുന്ന ഒരു വലിയ ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ മൂന്നാം പ്രസവത്തിലെ നാലര മാസമായ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും. മൂന്നിനും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തി മൂവായിരം രൂപയാണ്. സ്ഥലം എരുമേലി, കോട്ടയം ജില്ലയിൽ എരുമേലിയിലാണ്. ഡെലിവറി സൗകര്യമില്ല. നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകണം. നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറും പാലുള്ള തള്ളയാട് നല്ല ഗ്രോത്തുള്ള നല്ല സൂപ്പർ ക്വാളിറ്റി കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു തള്ളയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ട് പിടക്കുട്ടികളാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് പിടക്കുട്ടികളുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കായംകുളം. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നാലര മാസം പ്രായം കഴിഞ്ഞു. ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ഗ്രോത്തുള്ള കുട്ടിയാണ്. സ്ഥലം കായംകുളം. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി വളർത്താൻ പറ്റിയ മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. മൂന്നിനും നാലര മാസത്തിനിടയിൽ പ്രായമുള്ള അഞ്ച് കുട്ടികളാണ്. ഇതിന് വില ചോദിക്കുന്നത് ഒരെണ്ണത്തിന് ഏഴായിരത്തി തൊള്ളായിരവും അഞ്ചെണ്ണത്തിന് കൂടി മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഡെലിവറി സൗകര്യമുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള അഞ്ച് ബാർബറി കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും നാല് പിടക്കുട്ടികളുമാണ്. പേരന്റ് സ്റ്റോക്കാക്കാൻ ഉത്തമം. നാലിനും അഞ്ച് മാസത്തിനിടയിൽ പ്രായമുള്ള കുട്ടികളാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. ഒരെണ്ണത്തിന് പതിനയ്യായിരം രൂപയാണ് വില ചോദിക്കുന്നത്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള അഞ്ച് കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ. ഒരു വീഡിയോയ്ക്ക് ഇരുപത് രൂപ നിരക്കിൽ ഗൂഗിൾ പേ അയയ്ക്കുക.